പെസഹാരഹസ്യം വഴി ജ്ഞാനസ്നാനത്തിൽ അവിടത്തോടൊന്നിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഒരു പുതിയ ജീവിത സരണിയിലൂടെ ചരിക്കുന്നവരാണല്ലോ നാം. തപസാചരണം അവസാനിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മുടെ ജ്ഞാനസ്നാന വ്രതങ്ങൾ നമുക്ക് പുതുപ്പിക്കാം. ഈ വ്രതവാഗ്ദാനം വഴി നാം പിശാചിനെയും അവൻ്റെ ദുഷ്കർമ്മങ്ങളെയും പാടെ വിട്ടുപേക്ഷിച്ച് കത്തോലിക്ക സഭയിൽ വിശ്വസ്തയോടെ ദൈവത്തിന് സേവനം അനുഷ്ഠിക്കണമെന്ന് ഒരിക്കൽ പ്രതിജ്ഞ ചെയ്തവരാണ്. ആ പ്രതിജ്ഞ നമുക്കിപ്പോൾ നവീകരിക്കാം. എല്ലാവരും മെഴുതിരികൾ ഉയർത്തിപ്പിടിക്കുക. നിങ്ങൾ പിശാചിനെ ഉപേക്ഷിക്കുന്നുവോ? അവൻ്റെ സകല ദുഷ്കർമ്മങ്ങളും ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
അവൻ്റെ എല്ലാ ആർഭാടങ്ങളും ഉപേക്ഷിക്കുന്നുവോ?
ഉപേക്ഷിക്കുന്നു.
ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവും സർവശക്തിയുള്ള പിതാവുമായ ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും പരിശുദ്ധ മറിയത്തിൽ നിന്ന് ജനിച്ച് പീഡകൾ അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനും പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
പരിശുദ്ധ ആത്മാവിലും വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപമോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യായുസ്സിലും നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവും ജലവും പരിശുദ്ധാത്മാവും വഴി നമുക്ക് ജ നവജന്മം അരുളിയവനും നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിച്ചവനും സർവശക്തനുമായ ദൈവം തൻ്റെ കൃപാവരത്താൽ കർത്താവായ യേശു ക്രിസ്തുവിൽ നമ്മെ കാത്തുപാലിച്ച് നിത്യായുസ്സിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ.
കണ്ടു ഞാൻ മോദമാർന്നു, കണ്ടു ഞാൻ നീർപ്രവാഹം, കണ്ടു ഞാൻ മോദമാർന്നു, കണ്ടു ഞാൻ നീർപ്രവാഹം. ദേവാലയത്തിൻ്റെ വാമഭാഗത്തു നിന്നു ഗമിക്കും ജലധാര, ദേവാലയത്തിൻ്റെ വാമഭാഗത്തു നിന്നു ഗമിക്കും ജലധാര, ഈ ജലധാരയിൽ നിന്നു.